കുടുംബ പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും ഒരുപോലെ പ്രിയങ്കരിയായ നടിയാണ് manju pillai. ക്യാമറാമാൻ സുജിത്ത് വാസുദേവിനെയാണ് നടി വിവാഹം ചെയ്തത്. അടുത്തിടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞിരുന്നുവെന്ന വാർത്ത പുറത്തുവന്നത്. ഇരുവർക്കും ഒരു മകളാണുള്ളത്. മാതാപിതാക്കൾ വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് താനാണെന്ന് പറയുകയാണ് ദയ. ഇവര് രണ്ടു പേരും വന്ന് ഞങ്ങള് സന്തോഷത്തോടെ പിരിയുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത് ഞാനായിരുന്നു. അവർക്ക് ഡിവോഴ്സ് വേണമെന്ന് ഞാനും ഏറെ ആഗ്രഹിച്ചിരുന്നു. സൊസൈറ്റി പലതും പറയും, പല തരത്തില് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായേക്കാം എന്നെല്ലാം പലരും പറഞ്ഞു. പക്ഷെ ഈ ബന്ധത്തില് രണ്ടു പേർക്കും സന്തോഷമില്ലെങ്കിൽ എന്തിനാണ് തുടരാന് നിർബന്ധിക്കുന്നത്? അച്ഛനും അമ്മയ്ക്കും സ്വയം നഷ്ടപ്പെടാന് തുടങ്ങുന്നത് എനിക്ക് കാണാമായിരുന്നു. പിരിഞ്ഞാല് രണ്ടു പേർക്കും സന്തോഷമായി ജീവിക്കാന് കഴിയുമെങ്കിൽ അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. ആൾക്കാര് പറയുന്നത് നോക്കേണ്ടതില്ല, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിരിക്കൂ എന്നാണ് ഞാന് പറഞ്ഞതെന്ന് ദയ പറയുന്നു.